അന്നെന്ന് പാത്തിയ അപ്പത്തി കേക്ക് കൂത്തു പാത്തിയ. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പം ഞാൻ കുറേ ആയി വലിയ വീഡിയോ എടുത്തു. അപ്പം ഞാൻ ഇന്ന് വലിയ വീടായിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്താ? അപ്പം ഞാൻ ഇന്ന് പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പം ഈ കൊട്ടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, നുണുന്നാണ്. എന്നെല്ലാവരും വിളിക്കല് നുണുന്നാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് കാണിച്ചു തരാം. ആദ്യം ഇതാണ്. ഇതൊരു ഉള്ളിലിടുന്ന ഡ്രസ്സാണ് എൻ്റെ. ഇതൊരു വൈറ്റും പിങ്കും തീമാണ്. ഇതിൽ പേളെല്ലാം ഉണ്ട്. ഇത് എലാസ്റ്റിക്കിന്റെ കൈയാണ്. ബാക്കിൽ ഇതാ നെറ്റെല്ലായിട്ട് നല്ല പാങ്ങുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. പിന്നെ കാണിച്ചു തരുന്ന ഒരു പിങ്ക് ഡ്രസ്സാണ്. ഞാൻ ഫുള്ള് വൈറ്റ് തീമിലാണ് എടുത്തത്. ഇത് പിങ്ക് ഡ്രസ്സാണ് ഉള്ളിലിടുന്ന. കണ്ട, നല്ല പാങ്ങില്ലേ? നല്ല ഇതാണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് അത് സ്കേർട്ടാണ്. സ്കേർട്ടാണ് ഇതിലത്തെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ കാണിച്ചു തരാം. കണ്ട ഗൈസ്, നല്ല ഒട്ടോട്ടായിട്ട് നൂലിനെ കൊണ്ട് ഉണ്ടാക്കിയത് കണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് വൈറ്റ് കളറാണ് കണ്ട. ഓപ്പൺ എല്ലാം ഉണ്ട് ഇതിൽ. ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ വേണ്ടി ഞാൻ ഒരു പാൻറ് വാങ്ങിന്. ഇതാ കണ്ട ഗൈസ്, വൈറ്റ് പാൻറ്റാണ് ഞാൻ വാങ്ങുന്നത്. നല്ല ഒളിയുന്ന തുണിയാണ്. പിന്നെ ഇതിലേക്ക് ഇടാൻ വേണ്ടി ഷൂ മേങ്ങിന്. ഇതാ വൈറ്റ് ആണ്, വൈറ്റ് ബ്ലാക്ക് ആണ് ഇത്. ഇതാ ഇവിടെ സിബെല്ലാം ഉണ്ട് കണ്ടാ. നല്ല പാങ്ങുണ്ട് ഇത്. നല്ല ഹീലെല്ലാം ആയിട്ട് നല്ല പാങ്ങുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഞാനൊരു ബാഗ് മേങ്ങിന്. ബാഗിനെ മുന്നേ മേങ്ങിന്. ഇതിനൊക്കെ മാച്ച് ആവുന്നതുകൊണ്ട് ഞാൻ എടുത്തത്. ഇതാ കണ്ട, പേളായിട്ട് നല്ല പാങ്ങില്ലേ. ഇതെല്ലാം ഇട്ടിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. പിന്നെ ഫാൻസി ഐറ്റം കാണിച്ചു തരാം. പിന്നെ ഞാനൊരു സാധനം മേടിക്കണതിന്. ഇതെന്താ നിങ്ങൾക്കറിയാമോ? ഇതിങ്ങനെ തലക്കൂത്തുന്നതാണ്. ഇതിലൊക്കെ മാച്ച് ഉണ്ടാവും. ഞാൻ മേങ്ങിയതാണ്. ഗ്ലാസ് ആയിട്ടാണ് ഇതെല്ലാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫാൻസി ഐറ്റം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാണ്. ഞാൻ രണ്ട് ബ്രേസ്ലെറ്റ് മേടിച്ചിട്ടുണ്ടായിന്. ഏത് മാച്ചാന്ന് ഞാൻ ഇടും. കണ്ടാ, ലവ് എല്ലായിട്ട്. പിന്നെ ഞാൻ മാല മേടിച്ചിട്ടുണ്ടായിന്. മാല ഒരു പേളാണ്, കാണിച്ചു തരാം. ഇതാ. പിന്നെ ഞാൻ കുറച്ച് വളയെല്ലാം മേടിച്ചിട്ടുണ്ടായിന്. വളയെല്ലാം ബ്രേസ്ലെറ്റ്. ഞാൻ വള കാണിച്ചു തരാം ഇതിനകത്ത്. ഇതാണ്. അപ്പൊ ഞാൻ പെരുന്നാൾക്ക് രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മീഡിയം ടോപ്പ്, ഒന്ന് ജീൻസും കുപ്പായാണ്. അപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാം. അതാ ഞാൻ ആദ്യം ജീൻസ് കാണിച്ചു തരാം. ഇത് ബ്ലൂ കളർ ജീൻസ് ആണ്. ഈ ജീൻസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഇതാണ്, കീറിട്ടെല്ലാം ഉണ്ട് ഗൈസ്. കീസെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കണ്ടോ, നല്ലൊരു മോഡലായിട്ട് താഴെ ലൂസായിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. നിങ്ങൾക്ക് ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് എനിക്ക് ഇടാൻ പറ്റിയ ഒരു കോട്ടാണ് കണ്ടാ.
ഈ കോട്ട് ഇത് നല്ല മാച്ചില്ലേ ഗൈസ്? പിന്നെ ഇതിന്റെയൊക്കെ ഞാൻ ഒരു ഇന്നർ മേങ്ങിന് ഇതിന്റെയൊക്കെ ഇടാൻ ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ആണ് ഇതാ. ഇതാ, നല്ല പാങ്ങുണ്ട്. ഇവിടെ നെക്കെല്ലാം കണ്ടല്ലോ, വാങ്ങില്ലേ? അപ്പോൾ ഞാൻ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായി, അതിന്റെയൊക്കെ ഞാൻ കാണിച്ചതാ. ഞാൻ മേങ്ങിയത് ഹീലാണ്, വൈറ്റ് ഹീലാണ്. നല്ല വാങ്ങില്ലേ? കണ്ടാ, ഇടലോ വർക്കായിട്ട് ഹീല്. അപ്പൊ ഇതെല്ലാം എന്റെ പെരുന്നാളിന്റെ ഡ്രസ്സ്. ഈ ഡ്രസ്സെല്ലാം ഇട്ട് ഞാൻ പെരുന്നാൾക്ക് എന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പൊ എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് കരുതു നിങ്ങൾക്ക്. അപ്പൊ ഇത്രയുള്ള വീഡിയോ, അതേ കാണാം. Bye bye. പിന്നെ like, comment, share, subscribe ചെയ്യാൻ മറന്നണ്ട. ബൈ.